വേദപുസ്തകത്തിൽ ഞാൻ വേറൊരു വ്യക്തിയെ പരിചയപ്പെടുത്താൻ പോകും. ഒരു കന്യക ഗർഭിണിയായാൽ കല്ലെറിഞ്ഞു കൊല്ലും എന്ന നിയമം വിധിക്കുന്ന സമൂഹം. അവിടെ ഒരു പെങ്കൊച്ച് ചെറുപ്രായത്തിൽ തന്നെ നേർച്ചപുത്രിയായിട്ടുണ്ടായ ഒരു പെണ്ണ്, നേർച്ചപുത്രിയാണ്. സാധാരണയായിട്ട് നേർച്ചപ്പിള്ളേരൊക്കെ ഉണ്ടായിട്ടുള്ളവരെല്ലാം ആൺപിള്ളേരാണ് ഉണ്ടായിട്ടുള്ളത്. സാമുവേൽ നേർച്ചക്കൊച്ച, ശിംശോൻ ആങ്കൊച്ച, യോഹന്നാൻ സ്നാപകൻ ആങ്കൊച്ച. അങ്ങനെ നേർച്ച നേർന്ന് ഉണ്ടാകാതിരുന്നിട്ടുണ്ടായ കൊച്ചുങ്ങളൊക്കെ ആൺകൊച്ചുങ്ങളായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ദൈവത്തിന് സമർപ്പിക്കാൻ എളുപ്പമായിരുന്നു. ഈ കൊച്ചു മാത്രം നേർച്ചപുത്രിയായിട്ടുണ്ടായതാണ്, പെണ്ണായിപ്പോയി. യഹൂദമതത്തിൽ പെൺകൊച്ചുങ്ങൾക്ക് യാതൊരു വെയിറ്റും ഹൈറ്റും ഇല്ല. പെൺപിള്ളേർക്ക് യാതൊരു, സ്ത്രീകൾക്ക് യാതൊരു സ്ഥാനവും ഇല്ലാത്തൊരു സമൂഹം യഹൂദ സമൂഹം. അങ്ങനത്തെ സമൂഹത്തിൽ ഒരു പെങ്കൊച്ചു പറഞ്ഞു. ഇതാ ബാല്യത്തിലെ തന്നെ മാതാപിതാക്കന്മാർ നഷ്ടപ്പെട്ട ഒരു കുട്ടിയായിരുന്നു, ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടവൾ. അതുകൊണ്ട് ഇതാ ജെറുസലേം ദേവാലയത്തിൽ ആ പെൺകുട്ടി കാഴ്ചയപ്പം ഭക്ഷിച്ച് വളർന്നു വന്നു. ഒരു അനാഥശാലയിൽ വളരുന്നത് പോലെ അവൾ ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചയപ്പമൊക്കെ തിന്ന് അങ്ങനെ വളർന്നു വന്നു. 12 വയസ്സ് വരെ ദേവാലയത്തിൽ നിർത്തി. അത് കഴിഞ്ഞാൽ പിന്നെ ദേവാലയത്തിൽ നിർത്താനാവില്ല. അതുകൊണ്ട് ഈ ദേവാലയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണമല്ലോ, അതിനുവേണ്ടി കല്യാണം കഴിപ്പിച്ച് വിടാൻ തീരുമാനമെടുത്തു. അങ്ങനെ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ഇതാ ആരുടെ കയ്യിൽ ഏൽപ്പിക്കും എന്നതായി പ്രശ്നം. അപ്പോഴാണ് ഇതാ യൗസേപ്പ് പിതാവ് കണ്ടെത്തപ്പെട്ടു. അടയാളത്തിലൂടെ അവന്റെ വടി തളിർത്തു വന്നു. നിങ്ങൾ ഈ പരിശുദ്ധ അമ്മയുടെ സൗന്ദര്യമുള്ള ചിത്രം കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ പോരാ, അമ്മയെ അറിയണം നിങ്ങൾ. നിങ്ങളിൽ ചിലർക്ക് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരുണ്ട്, ചിലർ നടത്താത്തവരുണ്ട്. ചിലർക്ക് എന്തിനാ മാതാവിനോട് മധ്യസ്ഥ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഓർക്കണം, ചരിത്രത്തിൽ ഒരു പെൺകുട്ടി തൻ്റെ സ്വന്തം ജീവിതം എടുത്താണ് ദൈവത്തിന് അങ്ങോട്ട് കൊടുത്തത്. അങ്ങനെ ഇരിക്കുന്ന ഒരു പെണ്ണിൻ്റെ അടുക്ക വന്ന് സ്വർഗത്തിൽ നിന്ന് മാലാഖ ഒരു കാര്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? ഇതാ കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, കർത്താവ് നിന്റെ കൂടെയുണ്ട്. എന്നിട്ട് അത് പറഞ്ഞു, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, യേശു എന്ന് പേര് വിളിക്കണം.
ഓർക്കണം, ഒരു പെൺകുട്ടി, പ്രത്യേകിച്ച് അവിവാഹിതയായ ഒരു പെണ്ണ് ഗർഭിണിയായാൽ കല്ലെറിഞ്ഞു കൊല്ലുമെന്ന് നീതിമേരിക്കുന്ന സമൂഹം. എങ്കിൽ ഇവൾ ഗർഭിണിയാണെന്ന് ലോകം അറിഞ്ഞാൽ അന്നേരം എറിഞ്ഞു കൊല്ലും. അവള് പറഞ്ഞു, ഇതാ ദാസി, നിനക്കതാണ് ഇഷ്ടമെങ്കിൽ അതങ്ങ് നടക്കട്ടെ. അപ്പോൾ കന്യകമറിയാം സ്വന്തം ശരീരത്തെയാണോ സ്നേഹിച്ചത്, ദൈവത്തിന്റെ വാക്കിനെയാണോ? ദൈവത്തിന്റെ വാക്കിനെ. അതുകൊണ്ട് കന്യകമറിയാമിന് ദൈവവചനം ആരായി തീർന്നു? സ്വന്തമായി തീർന്നു. കണ്ടോ, കന്യകമറിയാമിന് ദൈവവചനം സ്വന്തമായി തീർന്നു. ഇനി ഏതെങ്കിലും പെൺകുട്ടികൾക്ക് കാര്യമൊന്നുമില്ലാതെ നിങ്ങളിൽ ആർക്കെങ്കിലും ഇതാ കവലെ കൂടെ നടന്നു പോകുമ്പം വ്യഭിചാരി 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 എന്ന് വിളി കേട്ടാൽ ഒരു കുഴപ്പവുമില്ല, അവർ വിളിച്ചോട്ടെന്ന് പറഞ്ഞ് പോകാൻ മനസ്സുള്ളവരെന്ന് കൈയോക്കിക്ക് ആരുമില്ല. ഇതാ മാതാവ്, നമ്മുടെ മനസ്സിന്റെ ഈ സന്തോഷവും സുഖവും പോകുന്ന ഒരു പരിപാടിക്ക് നമ്മൾ പോവുകയില്ല. മാതാവ് പറഞ്ഞു, ഇതാ ദാസി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ, ലോകം എന്നെ തെരുവിലേക്ക് ഇറക്കിക്കൊണ്ട് വ്യഭിചാരി എന്ന് വിളിക്കാനാണ് നിന്റെ ഇഷ്ടമെങ്കിൽ നടക്കട്ടെ, ഇതാ ദാസി. കണ്ടോ? അപ്പോൾ കന്യകമറിയാം സ്നേഹിച്ചത് സ്വന്തം മനസ്സുഖത്തെയാണോ അതോ ദൈവത്തെയാണോ? ദൈവത്തെ. അതുകൊണ്ട് കന്യകമറിയാമിന് ദൈവവചനം എന്തായി തീർന്നു? സ്വന്തമായി തീർന്നു. ഇനി കൊല്ലുവെന്ന കാര്യം 110% ഉറപ്പാണ്. മാതാവ് പറഞ്ഞു, മരിക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ അത് നടക്കട്ടെ, ദൈവത്തിന്റെ ഇഷ്ടം അതാണെങ്കിൽ അത് നടക്കട്ടെ, ഇതാ ദാസി, നിന്റെ ഇഷ്ടമെന്നിൽ നടക്കട്ടെ. ചുരുക്കി പറഞ്ഞാൽ യേശു സ്വന്തമാകാൻ വേണ്ടി, വചനം മാംസമാകാൻ വേണ്ടി കന്യകമറിയാം തന്റെ ജീവിതത്തിൽ എന്തുമാത്രം പരിത്യാഗം നടത്തിയത്? ശരീരം, മനസ്സ്, ആത്മാവ്. ഇത്രയും അങ്ങോട്ട് കൊടുത്തപ്പോഴാണ് എന്തിങ്ങോട്ട് കിട്ടിയത്? യേശുവിനെ സ്വന്തമായി കിട്ടിയത്. അങ്ങനെയെങ്കിൽ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ സ്വന്തമായി തീരണമെങ്കിൽ, യേശു നിങ്ങളുടെ സ്വന്തമാകണമെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ തീരുമാനമെടുത്താൽ മാത്രമേ യേശു നിങ്ങളുടെ സ്വന്തമായി തീരത്തുള്ളൂ. പ്രിയമുള്ളവരെ, ഇതുകൊണ്ടാണ് നമ്മളൊക്കെ ചുമ്മാ പ്രാർത്ഥിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ആര് സ്വന്തം കൂടെയില്ല? യേശു കൂടെയില്ല. യേശു നമ്മുടെ കൂട്ടത്തിൽ പോരാത്തതിന്റെ കാരണം ഇന്നലെയൊക്കെ സാക്ഷ്യം പറഞ്ഞ പിള്ളേർ പറഞ്ഞില്ലേ, പരീക്ഷ എഴുതാൻ നേരത്ത് യേശു എൻ്റെ കൂടെ ഇരുന്ന് എഴുതുക. ഒന്നും പഠിച്ചില്ലേലും ഇതാ വളരെ കുറഞ്ഞ മാർക്കിൽ അതും തോറ്റും ജയിച്ചും തോറ്റും ഒക്കെ പഠിച്ചിരുന്ന പിള്ളേര് ഇപ്പോൾ ഉന്നതമായ കോളേജുകളിൽ ഉന്നത സ്ഥാനം വഹിച്ച് പഠിക്കുന്നു. കാരണം എന്താ? യേശു അവരുടെ കൂടെയുണ്ട്. കണ്ടോ, യേശുവിനെ ഒരു സ്വന്തമാക്കി. എന്തു കൊടുത്തായിരിക്കും മേടിച്ചത്?
ഉറപ്പായിട്ടും ജീവിതം കൊടുത്ത് മേടിച്ചതാണ്. ജീവിതം കൊടുത്ത് മേടിച്ച സ്വന്തം ശരീരവും മനസ്സും ആത്മാവും ഒക്കെ കർത്താവിന് കൊടുത്ത് എപ്പോഴും ആത്മാവിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിയും തമ്പുരാന്റെ വാക്കുകളും വചനങ്ങളും പാലിച്ചും ഉപവാസവും നോമ്പും ഒക്കെ എടുത്ത് ശരീരത്തെ ക്ഷീണിപ്പിച്ചും ഒക്കെ ജീവിച്ചതിന്റെ മുട്ടുമേന്ന് പ്രാർത്ഥിച്ചും ഒക്കെ അവര് തങ്ങളുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ചതിന്റെ അനന്തരഫലമാണ് അവരുടെ ഹൃദയത്തിൽ എന്ത് കിട്ടിയിരിക്കുന്നത്? യേശു അവരുടെ കൂടെ പോയിരിക്കുന്നു. നിങ്ങളുടെ കൂടെ യേശു വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്ത് കൊടുക്കണം? അതിന് വില എന്താ? നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ആത്മാവ്. അങ്ങനെയാണെങ്കിൽ ഇനി രോഗങ്ങളോ ശാരീരിക വേദനകളോ പീഡനങ്ങളോ ഉണ്ടായാൽ ഒരിക്കലും എന്ത് ചെയ്യരുത്? പരാതി പറയരുത്. മനസ്സിന് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ നിന്നുണ്ടാകാം, നാട്ടിൽ നിന്നുണ്ടാകാം, അയൽക്കാരിൽ നിന്നുണ്ടാകാം. നമ്മൾ എന്ത് പറയരുത്? പരാതി പറയരുത്. ചിലപ്പോ ജീവന് തന്നെ ഭീഷണി ഉണ്ടായെന്നിരിക്കാം. എന്നാലും കർത്താവിനെ കൈവെടിയരുത്. കർത്താവിനെ കൈവെടിയരുത്. ഒരു പെൺകുട്ടിയുടെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. അവളുടെ പേര് മരിയ ഗൊരേത്തി എന്നാണ്. മരിയ ഗൊരേത്തി നന്നേ ചെറുപ്പത്തിൽ തന്നെ അപ്പം മരിച്ചുപോയി. അപ്പം മരിച്ചുപോയി കഴിഞ്ഞതോടുകൂടി തെരുവിലേക്ക് ആ അമ്മയും പിള്ളേരെ ഇറക്കി വിട്ടു. മരിയായെയും അമ്മയും തെരുവിലേക്ക് ഇറക്കി വിട്ടു. അവർ പിന്നീട് ജീവിച്ചത് കടത്തിണ്ണ കിടന്ന അവൾ കടത്തിണ്ണയിൽ കിടന്ന് വളർന്ന പെൺകുട്ടി. ഒരു ദിവസം തെരുവിലൂടെ നടന്നുപോയ ഒരു മനുഷ്യൻ രാത്രിയിൽ ആ അമ്മയെ ഉപദ്രവിക്കാൻ വേണ്ടി ചെന്നു. അമ്മയൊരു ഭക്തജീവിതം നയിച്ചിരുന്ന വ്യക്തിയായതുകൊണ്ട് മരിയ രാത്രിയിൽ പുതപ്പിനടിയിൽ ചുരുണ്ടുകൂടി കിടന്ന് കണ്ട കാഴ്ച, അമ്മയെ ഉപദ്രവിക്കാൻ വന്ന വ്യക്തിയെ ആരോ ഇതാ വന്ന് ബലാത്കാരമായി തള്ളി ഉന്തി കൊണ്ടുപോകുന്നു. അയാൾ കരഞ്ഞുകൊണ്ട് തിരിച്ചിറങ്ങിപ്പോകുന്നു. മാലാഖമാരായിരുന്നു ആ പുസ്തകത്തിൽ പറയുന്നു. മാലാഖമാരുടെ സംരക്ഷണം അവർക്ക് കിട്ടി. അതിനുശേഷം അവര് ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു. ഈ മരിയ എപ്പോഴും യേശുക്രിസ്തുവിന്റെ ഒരു ക്രൂശിത രൂപം അത് നെഞ്ചിൽ ചേർത്ത് വെച്ച് എപ്പോഴും യേശുവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു. യേശുവായിരുന്നു നമ്മൾക്കെല്ലാം. യേശുവിനോട് വർത്താനം പറയും, പ്രാർത്ഥിക്കും, യേശുവിന് വേണ്ടി അവൾ ജീവിക്കും. അവളുടെ ആഗ്രഹം ഒരു കന്യാസ്ത്രീയാകണമെന്നായിരുന്നു, ഒരു കന്യകയായി ജീവിക്കണം. കുറെ നാൾ കഴിഞ്ഞ് ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു. അങ്ങനെ അവസാനം അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ വീട് വാടകയ്ക്ക് കിട്ടി. അലക്സാണ്ടർ എന്ന് പറയുന്ന മനുഷ്യൻ കടുത്ത മദ്യപാനിയും സ്വഭാവദോഷിയുള്ള. ഒരു ദിവസം മദ്യപിച്ച അലക്സാണ്ടർ പലപ്പോഴും അവന്റെ നോട്ടം, അവന്റെ പെരുമാറ്റം മരിയായിക്കൊരിക്കലും താങ്ങാൻ പറ്റിയതായിരുന്നില്ല. ഒരു ദിവസം അവൻ അവളോട് വന്ന് പറഞ്ഞു, നിന്നെ കല്യാണം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിന്നെ പോലെ സുന്ദരിയായ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ എൻ്റെ യേശു ക്രിസ്തുവിന്റെ മണവാട്ടിയാണ്. ഞാൻ വിവാഹ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഉടനെ അവൻ പോയി മദ്യപിച്ചു. മദ്യപിച്ച് തിരിച്ചു വന്ന് അവളെ ബലാത്സംഗം ചെയ്ത് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അവളിറങ്ങി ഓടി. അലക്സാണ്ടർ പുറകെ ഓടി. ഇതാ കയ്യിലിരുന്ന പിച്ചാത്തി വെച്ച് അലക്സാണ്ടർ എന്ന് പറയുന്ന മനുഷ്യൻ മരിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ കുത്തിക്കൊന്നു. അങ്ങനെ പല കുത്തേറ്റ് അവള് രക്തം വാർന്നൊലിച്ച് അവൾ മരിച്ചു. അലക്സാണ്ടർ എന്ന് പറയുന്ന മനുഷ്യൻ ജയിലിലായി. അലക്സാണ്ടർ ജയിലിലായി. പ്രിയമുള്ളവരെ, പിന്നീട് ആ കഥയുടെ അവസാനം ഇതാണ്. ഇതാ വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം ജയിലിൽ ഒരു വലിയ വെളിച്ചം കണ്ടു. ആ വെളിച്ചത്തിൽ അവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അലക്സാണ്ടർ കാണുന്ന കാഴ്ച, മരിയ എന്ന് പറയുന്ന പെൺകുട്ടി അവൾ അവന് പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കയ്യിലിരുന്ന ഒരു റോസാപ്പൂ അവന്റെ നേരെ നീട്ടി. അവൻ ആ പൂ മേടിച്ച് കയ്യിൽ പിടിച്ച് അവൻ വാവിട്ട് കരഞ്ഞു. അലക്സാണ്ടറിന് മാനസാന്തരമുണ്ടായെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ചാരിത്രത്തിന് വേണ്ടി വളരെ കൊച്ചുപ്രായത്തിൽ ജീവിതം ബലികഴിച്ച ഒരു പെൺകുട്ടിയാണ് മരിയ എന്ന് പറയുന്ന പെൺകുട്ടി. പ്രിയമുള്ളവരെ, സ്വന്തം ജീവിതത്തിന്റെ വിശുദ്ധിയും അതുപോലെ ചാരിത്ര വിശുദ്ധിയും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ ക്രിസ്തുവിന് വേണ്ടി മടിക്കാതിരുന്ന യുവതി യുവാക്കന്മാരുണ്ട്. കുര്യാക്കോസ് സഹദ മൂന്നാമത്തെ വയസ്സിൽ അവന്റെ നാക്ക് യേശുവിന് സാക്ഷിയായി ജീവിച്ച യൂലീത്തിയും കുര്യാക്കോസ് സഹദ നാക്ക് മുറിച്ചു കളഞ്ഞു. അവനെ എടുത്ത് തിളച്ച് പൊങ്ങുന്ന എണ്ണയ്ക്കകത്തോട്ട് കുര്യാക്കോസ് സഹദ എടുത്തിട്ട്, പ്രിയമുള്ളവരെ, എടുത്തിട്ടു. കുര്യാക്കോസ് സഹദ ആ ചൂടെണ്ണയ്ക്കകത്തോട്ട് യേശു ക്രിസ്തുവിനെ സ്തുതിച്ചുകൊണ്ട് വീണു. സംഭവിച്ചെന്താണെന്നറിയാവോ? തിളച്ചുകൊണ്ടിരുന്ന എണ്ണ തണുത്തുറഞ്ഞുപോയി. കുര്യാക്കോസ് സഹദ എണ്ണയ്ക്കകത്ത് ചാടി എഴുന്നേറ്റ് നിന്നു. മുറിച്ചു കളഞ്ഞ നാക്ക് വെച്ച് അവൻ സുവിശേഷ പ്രസംഗം നടത്തി. 300ഓളം പേർ സാക്ഷികളായിരുന്നു. 300 പേരെ അടുത്ത് വിളിച്ച ശേഷം ഈ എണ്ണ കോരി അവരുടെ തലയിലൊഴിച്ച് 300 പേർക്ക് മാമോദീസ കൊടുത്തു. 3 വയസ്സുള്ള കുര്യാക്കോസ് സഹദ. എന്ന് 30 അല്ല 60 വയസ്സായാൽ ഒരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെയൊക്കെ കോളേജിലും സ്കൂളിലും എന്തുമാത്രം പിള്ളേരുണ്ട്. ഒരുത്തനെ കൈപിടിച്ച്, ഒരുത്തിയെ കൈപിടിച്ച് വിശുദ്ധിയിലേക്ക് ചേർത്ത് നിർത്താൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്കാവുന്നുണ്ടോ? എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മുടെ കൂടെ ആരില്ല? ക്രിസ്തുവില്ലാത്തതുകൊണ്ട്. നമ്മുടെ കൂടെ നമ്മളാ ഉള്ളത്. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ നിരാശകൾ, അതിനെ ചുറ്റിപ്പറ്റിയുള്ള നിരാശകൾ, ദുഃഖങ്ങൾ, വേദനകൾ, ഇതൊക്കെ മാത്രമേ നമുക്ക് സ്വന്തമുള്ളൂ. ആരില്ല?
യേശുവില്ല, യേശുവില്ല. അതുകൊണ്ട് യേശുവിനെ സ്വന്തമാക്കാൻ എന്ത് വേണം? പരിത്യാഗം സ്വീകരിക്കണം. ഇനി പരിത്യാഗം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സംഭവിച്ച എന്താ കാര്യങ്ങളാ? ഇതാ മാതാവിന്റെ ജീവിതത്തിൽ പിന്നീടുണ്ടായത് മുഴുവൻ സഹനങ്ങളാ. യൗസേപ്പ് പിതാവിനാൽ സംശയിക്കപ്പെടുന്ന കന്യകമറിയാം, യൗസേപ്പ് പിതാവിനാൽ സംശയിക്കപ്പെടുന്ന കന്യകമറിയാം നീതിമാനായിരുന്നു, എന്നിട്ടും കന്യകമറിയാമിനെ സംശയിച്ചു. ഇതെങ്ങനെ ഇത് സംഭവിച്ചു? ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തു. ഓർക്കണം, ഇത്രയൊക്കെ കർത്താവിന് വേണ്ടി സമർപ്പിച്ചിട്ടും ഭർത്താവ് ഉപേക്ഷിക്കുന്ന ഡൈവോഴ്സിന്റെ വക്കിൽ വരെ ആരെത്തി? കന്യകമറിയാമെത്തി. അങ്ങനാണെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ വരാൻ പോകുന്നു? വലിയ വലിയ സഹനങ്ങൾ വരും, കഷ്ടപ്പാടുകൾ വരും, പ്രയാസങ്ങൾ വരും. അന്നേരം നമ്മൾ പ്രാകുകയാണ് വേണ്ടത്. എൻ്റെ കർത്താവേ, നീ എനിക്ക് ഈ ഗതിയാണല്ലോ തന്നതെന്നോർത്ത് ആരും നിരാശപ്പെടരുത്. പണ്ട് കുട്ടികളുടെ ധ്യാനം നടക്കുക, കുട്ടികളുടെ ധ്യാനം നടക്കുന്ന ഇതുപോലെ യുവതി യുവാക്കന്മാരുടെ ധ്യാനം നടക്കുക. അന്ന് ധ്യാനഗുരുവായിരുന്ന അച്ഛൻ ധ്യാനത്തിന്റെ അവസാന ദിവസം കുട്ടികളോട് ചോദിച്ചു, ഇതാ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പലതരത്തിലുള്ള വരങ്ങൾ ഇപ്പൊ തന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർക്കെല്ലാം കർത്താവ് രോഗശാന്തി വരം നൽകുന്നുണ്ട്. അതുകൊണ്ട് രോഗികളെ ശുശ്രൂഷിക്കാൻ പോണമെന്ന് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നവർ കൈവെക്കാൻ പറഞ്ഞു. ഉടനെ കുറച്ച് പിള്ളേര് കൈവക്കി. ഉടനെ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, ഇതാ ജയിലുകളിൽ പോയി കുറ്റവാളികളെ കണ്ട് മാനസാന്തരപ്പെടുത്തണമെന്ന് പ്രചോദനം തോന്നുന്നൊരു കൈവക്ക്. ഉടനെ കുറച്ച് പിള്ളേർ കൈവക്കി പ്രാർത്ഥിച്ചു. അങ്ങനെ വിവിധ മേഖലകളിൽ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി. അവസാനം അച്ഛൻ ചോദിച്ചു, ഇതാ പരിശുദ്ധാത്മാവ് ഒരു പ്രത്യേക വരം നൽകുന്നുണ്ട്. അത് ആദിവാസികളുടെ ഇടയിൽ പോയി ആദിവാസികളെ ശുശ്രൂഷിക്കാനുള്ള പ്രത്യേക അഭിഷേകമാണ്. ഈ പ്രചോദനം മനസ്സിൽ തോന്നുന്ന ഒരു കൈവക്കാൻ പറഞ്ഞു. ഒരു പെങ്കൊച്ച് മാത്രം എഴുന്നേറ്റ്. ഉടനെ അച്ഛൻ അവൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു, വിട്ടു. ധ്യാനമൊക്കെ കഴിഞ്ഞ് ആവേശത്തോടെ പോയി. 3-4 മാസം കഴിഞ്ഞപ്പോൾ ധ്യാനത്തിന്റെ ആവേശമൊക്കെ കുറഞ്ഞു. നമുക്കറിയാം, ഇന്നിപ്പം ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര പ്രൈസിലോടും ഹല്ലേലൂയ ആയിരിക്കും. അത് കഴിഞ്ഞാൽ 2-3 ആഴ്ച കഴിയുമ്പോൾ അതൊക്കെ ഇതെന്താണ് അങ്ങോട്ട് കുറയും. അങ്ങനെ ഈ പെങ്കൊച്ചിന്റെ ഇവരുടെയൊക്കെ ദൈവികമായ പ്രചോദനവും അതുപോലെ ഇൻസ്പിറേഷനും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പെങ്കൊച്ചിന് ഒരു കല്യാണം വന്നു. കല്യാണം നടന്നു. കല്യാണമെല്ലാം കഴിഞ്ഞ് കുടുംബത്തിലേക്ക് കയറി അന്നേരം മുതൽ എന്നും പ്രശ്നങ്ങൾ. ഭർത്താവ് ഒരുമാതിരി മുരട്ട സ്വഭാവക്കാരൻ, വീട്ടുകാരും അങ്ങനെ തന്നെ. വലിയ പ്രശ്നങ്ങളായി, സഹിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അപ്പോൾ അവളിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അവൾക്കൊരു തോന്നൽ വന്നത്, സത്യത്തിൽ പണ്ടാ ധ്യാനത്തിന് പോയപ്പം ഞാൻ അച്ഛനൊരു ഉറപ്പ് കൊടുത്തതാ, എന്ത്? ആദിവാസികളെ ശുശ്രൂഷിക്കാൻ പൊക്കോളാവുന്ന.
അത് പോകാത്തത് കൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. കർത്താവ് എണ്ണി എണ്ണി പ്രതികാരം ചെയ്യുക. ഞാനൊരു നേർച്ച നേർന്നാണ് പോയേക്കാവുന്നത്. അതുകൊണ്ട് തൊട്ടടുത്ത് എവിടെയെങ്കിലും ഉള്ള ഒരു ആദിവാസി കോളനി പോയി 10 ദിവസമെങ്കിലും ശുശ്രൂഷിച്ച് ആ കട അങ്ങ് വീട്ടണം കർത്താവിനോടുള്ളത്. അല്ലാതെ എൻ്റെ കുടുംബജീവൻ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ അവൾ ഇതാ ഈ സംഭവം ഒന്ന് ഇളച്ചു കിട്ടാൻ വേണ്ടി പഴയ ധ്യാനഗുരുവിന്റെ ഫോൺ നമ്പർ തപ്പിപ്പിടിച്ച് അന്വേഷിച്ച് ചെന്നു. അച്ഛനെ കണ്ടു പറഞ്ഞു, അച്ഛാ, അച്ഛൻ്റെ ധ്യാനം കൂടിയതാണ്. അന്ന് എനിക്കൊരു പ്രത്യേക വരം കിട്ടിയിരുന്നു, ആദിവാസികളെ ശുശ്രൂഷിക്കാനായിട്ടുള്ള വരം. ആ വരം കിട്ടിയിട്ട് ഞാൻ ആദിവാസികളെ ശുശ്രൂഷിക്കാൻ ഒത്തിരി ദൂരെ ആയതുകൊണ്ട് 100-250 300 കിലോമീറ്റർ പോയാലേ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആദിവാസി കോളനി പോകാം, അട്ടപ്പാടി പോകണം. അവിടെയൊക്കെ പോകാനായിട്ട് എന്നെ കൊണ്ടൊരു പെണ്ണല്ലേ, ഒറ്റയ്ക്ക് പറ്റൂ. അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് അപ്പടി ദുരിതങ്ങളാണ്, പ്രയാസങ്ങളാണ്. അപ്പൊ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തി, ഇതാ ആദിവാസികളെ ശുശ്രൂഷിക്കുന്ന കാര്യം ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അച്ഛൻ എനിക്ക് പ്രത്യേക ഇളവ്, കെട്ടുവാനും അഴിക്കുവാനും ബന്ധിക്കാനും മോചിക്കുവാനും അച്ഛന്മാർക്ക് അധികാരമുണ്ടല്ലോ. അതുകൊണ്ട് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആദിവാസികളുടെ ഇടയിൽ ശുശ്രൂഷിക്കാനായിട്ടുള്ള എൻ്റെ ആ ആഗ്രഹവും ആ മിഷനും ഒന്ന് വെട്ടിക്കുറച്ച് ഒരു 10-25 ദിവസം ഞാൻ വേണേ പോയി എവിടെയെങ്കിലും ശുശ്രൂഷിക്കാം. ഉടനെ ആ അച്ഛൻ പറഞ്ഞു, സത്യത്തിൽ നിന്റെ ദൈവം എത്രയോ വലിയവനാ. നീ ആദിവാസി കോളനി പോയി ആദിവാസിയെ ശുശ്രൂഷിക്കണമെങ്കിൽ ഇനി എത്ര നാൾ പോകണം, എത്ര സമയം പോകണം? 200-300 കിലോമീറ്റർ പോകണം. എന്നാൽ നിന്റെ ദൈവം ഇതാ ആദിവാസിയെ പോലെയുള്ള സ്വഭാവമുള്ളൊരു ഭർത്താവിനെ നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ തന്നിരിക്കുക. മുരട്ട സ്വഭാവം, വിദ്യാഭ്യാസം ഇല്ലാത്തവരുടെ പോലെ കൾച്ചർ ഇല്ലാത്ത പെരുമാറ്റം എല്ലാം ഉണ്ട്. അപ്പോ ഇപ്പൊ ഡോർ ടു ഡോർ ഡെലിവറിയാണ്. വീട്ടിൽ തന്നെ കർത്താവ് എന്ത് ചെയ്തിരിക്കുക? നിനക്ക് ആദിവാസിയെ പോലൊരു ഭർത്താവിനെ തന്നിരിക്കുക ശുശ്രൂഷിക്കാൻ. നീ അവനെ ശുശ്രൂഷിച്ച് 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 അവൻ ആദ്യം നല്ല മാനസാന്തരപ്പെട്ട നല്ല മനുഷ്യനായി തീരും. അത് കഴിയുമ്പം നിനക്ക് വേറെ ആദിവാസിയെ കിട്ടും. ആരാ? രണ്ടുമൂന്ന് പിള്ളേരുണ്ടാവും, അതാ സ്വഭാവമായിരിക്കും. അതുങ്ങളെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് വരുമ്പോ എന്താണ് അടുത്തത് കിട്ടും? എന്താണ്? മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന മരുമകള്, അതും ഇതേ സ്വഭാവമായിരിക്കും. അങ്ങനെ മറ്റുള്ളവരെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് വീട്ടിൽ വെച്ച് തന്നെ ഒരു വിശുദ്ധയാകാനായിട്ടുള്ള വരം നിനക്ക് പ്രത്യേകം ദൈവം തന്നിരിക്കുക. അതുകൊണ്ട് ഓർത്തോണം, ഇതാ നമുക്ക് ഇവിടെ കൈപൊക്കിയ പല ആളുകളുമുണ്ട്. അവർക്കൊക്കെ കർത്താവ് എന്ത് ചെയ്യും? ഇന്ന് തൊട്ട് ശരീരം പരിത്യജിക്കാന്, മനസ്സ് പരിത്യജിക്കാന്, ആത്മാവ് പരിത്യജിക്കാന് പ്രത്യേക പ്രത്യേക അഭിഷേകം ദൈവം തരും. വിഷമിക്കൊന്നും വേണ്ട. മാതാവ് എന്തുമാത്രം സഹിച്ചെന്ന് ഓർക്കണം. പറഞ്ഞതിന്റെ പിറ്റേ ദിവസം മുതൽ സഹനങ്ങൾ ആരംഭിച്ചു. ഓരോരോ സഹനങ്ങൾ വരാൻ തുടങ്ങി ജീവിതത്തിൽ. പ്രിയമുള്ളവര്, ഇതൊന്നും വെറുതെ പറയുന്നതല്ല, സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
സഹനങ്ങളിങ്ങനെ വരാൻ തുടങ്ങും. അങ്ങനെ വന്ന് മാതാവ് അതൊക്കെ സഹിച്ചു നിന്നു. അങ്ങനെ മാതാവ് സഹിച്ചു നിന്നപ്പോഴാണ് മാലാഖ പ്രത്യക്ഷപ്പെട്ട് മാതാവിനെ സഹായിച്ചു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നാലും മാലാഖ ഇറങ്ങി വന്നൊന്നും സംസാരിക്കാറില്ല. കാര്യം എന്താ? മാലാഖയ്ക്ക് സംസാരിക്കാൻ നമ്മളെന്ത് ചെയ്യല? അവസരം കൊടുക്കുകയില്ല. നമ്മൾ തന്നെ പറയുക, നമ്മൾ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ തെളിയിക്കാൻ ശ്രമിക്കുന്നു. മാലാഖയ്ക്ക് ഇടപെടാൻ പറ്റുന്നില്ല. ഇനി അതും കഴിഞ്ഞു. മാലാഖ കാര്യം പറഞ്ഞപ്പോൾ യൗസേപ്പിന് മനസ്സിലായി. നാട്ടുകാർക്ക് മനസ്സിലായോ? നാട്ടുകാരോട് മാലാഖ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം നാട്ടുകാർ മാലാഖയുടെ സ്വരം കേൾക്കാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് നാട്ടുകാർക്ക് മുഴുവൻ കന്യാമറിയാമനോട് ഇച്ചിരി മനപ്രയാസമൊക്കെ ഉണ്ട്. എന്തായാലും കൊച്ചുണ്ടായി. ഉണ്ടായ കൊച്ച് ഉണ്ടായത് എവിടെയാ? എവിടെയാ ഉണ്ടായത്? ഇതാ പുൽക്കൂട്ടിൽ. കണ്ടോ, പുൽക്കൂട്ടിൽ പ്രസവിക്കേണ്ടി വന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സങ്കീർണമായ ഒരു മാനസികാവസ്ഥയുള്ള സമയമാണല്ലോ പ്രസവകാലം. ശാരീരിക വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള കാലം. ആ സമയത്ത് യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത സ്ഥലത്ത്, യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത സ്ഥലത്ത് അവൾക്ക് പ്രസവിക്കേണ്ടി വന്നു. ചാണകക്കൂട്ടിൽ തന്റെ കൊച്ചിനെ പ്രസവിച്ചിടേണ്ടി വന്നു. ഇതാണ് മാതാവ്. ഓർക്കണം, അവൾ എന്തുമാത്രം സഹിച്ചെന്ന് ഓർക്കണം. ഇനി സ്വന്തം ജീവിതം മുഴുവൻ കൊടുത്ത് മേടിച്ച വചനം മാംസമാക്കി തീർത്ത് സ്വന്തം ജീവിതം കൊടുത്താ മേടിച്ചത്. കണ്ടോ, ശരീരം, മനസ്സ്, ആത്മാവ്, ഇത് മൂന്നേ മനുഷ്യനുള്ളൂ. ഇത് മൂന്നും പോയാൽ പിന്നെ മൂന്നിൽ നിന്ന് മൂന്ന് പോയാൽ എത്രയാ? സീറോ. അപ്പൊ മാതാവ് ആരായി തീർന്നു? ഒരു ബിഗ് സീറോ ആയി തീർന്നു. കണ്ടോ, മാതാവ് ഒരു ബിഗ് സീറോ ആയി തീർന്നു. ആ ബിഗ് സീറോ ആയി തീർന്നപ്പോഴാണ് അവളിലേക്ക് ആരിറങ്ങി വന്നത്? ദൈവവചനം ഇറങ്ങി വന്ന് നിറഞ്ഞത്. അവളിൽ വചനം മാംസമായി തീർന്നത് അവൾ ബിഗ് സീറോ ആയി തീർന്നപ്പോഴാണ്. പിന്നീടുള്ള ജീവിതകാലം മുഴുവൻ സഹനങ്ങളായിരുന്നു. പ്രസവിച്ച സ്ഥലത്ത് നിന്ന് 180-200 കിലോമീറ്റർ അപ്പുറത്തുള്ള ഈജിപ്തിലേക്ക് സ്വന്തം കൊച്ചിനെയും മാറോടണച്ച് അവൾ സുരക്ഷിതമല്ലാത്ത കാട്ടിലൂടെയുള്ള വഴി കൂടെ യാത്ര ചെയ്തു. ഞാൻ വിശുദ്ധ നാട് സന്ദർശിക്കാൻ പോയി. സന്ദർശിക്കാൻ പോകുന്ന കാലത്ത് അനേക സ്ഥലങ്ങളിൽ ചെന്നു. അവിടെയൊക്കെ വെച്ച് കൂടെ ഉണ്ടായിരുന്ന പലരും കരയുന്നത് കണ്ടു, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കണ്ടു. അവിടെ നിന്ന് വെച്ച് എനിക്കൊരു പ്രത്യേക വികാരവും തോന്നിയില്ല. ഈ ധ്യാനമൊക്കെ നടത്തുമ്പോൾ ഉണ്ടാകുന്ന, ക്രിസ്തുവിനെ കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ ഉണ്ടാകുന്ന വികാരങ്ങളൊന്നും എനിക്ക് ഈ സ്ഥലങ്ങളിലൊന്നും ഉണ്ടായില്ല. ഗോകുൽത്താമലയിൽ ചെന്നപ്പോൾ പോലും അവിടുത്തെ തിരക്കും അസ്വസ്ഥതകളും നമുക്കൊരു വൈകാരിക അനുഭവമല്ല ഉണ്ടാക്കിയത്. എന്നാൽ ഈജിപ്തിൽ പരിശുദ്ധ അമ്മ പോയി താമസിച്ച സ്ഥലത്ത് ചെന്നപ്പോൾ ആ സ്ഥലത്തേക്ക് കിലോമീറ്ററുകളോടും ബസ്സിൽ യാത്ര ചെയ്യണം. AC ബസ്സിൽ യാത്ര ചെയ്തിട്ട് പോലും മണിക്കൂറുകളുടെ യാത്ര ദുരിതപൂർണമായ യാത്രയാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇതാ അമ്മ ഈ യേശു കുഞ്ഞിനെ നമുക്ക് വേണ്ടി സ്വന്തം മാറോടണച്ച് ഈ മരുഭൂമിയിലൂടെയും കുന്നും മലയും കയറി ഈ വീട്ടിൽ വന്നത് എന്ത് കഷ്ടപ്പെട്ടിട്ടായി. പ്രിയമുള്ളവരെ, എൻ്റെ കണ്ണ് നിറഞ്ഞത് ആ ഒരു സ്ഥലത്ത് വെച്ച് മാത്രം. ആ ഒരു സ്ഥലത്ത് വെച്ച് പിടിച്ചു നിൽക്കാൻ പോലും സാധിച്ചില്ല എനിക്ക്. കാരണം ഒരു സ്ത്രീ ഈ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി, ഒരു ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി, ലോകത്തിന് മുഴുവനും വേണ്ടി സഹിച്ച കഷ്ടപ്പാടിൻ്റെയും ത്യാഗത്തിൻ്റെയും ശൂന്യവൽക്കരണത്തിൻ്റെയും അനന്തര ഫലമാണ് ഇന്നുള്ള സുവിശേഷവും ഇന്നുള്ള സഭയും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് ആർക്കും സുവിശേഷം പ്രസംഗിക്കാനാവില്ല. പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് ആർക്കും സഭാജീവിതം നയിക്കാനാവില്ല. കാരണം പരിശുദ്ധ അമ്മയുടെ ജീവിത ബലിയർപ്പണത്തിന്റെ അനന്തര ഫലമാണ് പ്രിയമുള്ളവരെ ലോകത്തിലേക്ക് ദൈവം ഇറങ്ങി വന്ന് നമുക്ക് ദൈവത്തെ സ്വന്തമായി കിട്ടിയത്, അഥവാ കൃപ കിട്ടിയത്. കൃപയുണ്ട് ലോകത്തിൽ പ്രത്യക്ഷപ്പെടണമെങ്കിൽ ഒരു ബലി നടക്കണം. അതുകൊണ്ട് നമുക്കൊക്കെ വേണ്ടി അർപ്പിക്കപ്പെട്ട, ഈ ഭൂമിയിൽ നിന്ന് അർപ്പിക്കപ്പെട്ട ഒരു ബലിവസ്തുവായിരുന്നു ആര്? പരിശുദ്ധ അമ്മ.
Creation.